രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിലെ വ്യാഴമാറ്റം മേടക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം സൗഭാഗ്യങ്ങളുടെ സുവർണ കാലഘട്ടം. നമസ്കാരം, Star Jyothisham ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ശുഭകരവുമായ ഒരു ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ്. ജ്ഞാനം, വികസനം, സൗഭാഗ്യം, ആത്മീയത, ദൈവികമായ അനുഗ്രഹം എന്നിവയുടെ എല്ലാം കാരകനായ ദേവഗുരു വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വ്യാഴത്തിന്റെ ഓരോ ചലനവും നമ്മുടെ എല്ലാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ളതാണ്. ഈ വ്യാഴമാറ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വ്യാഴം അതിന്റെ ഏറ്റവും ശക്തമായ സ്ഥാനത്തേക്ക്, അതായത് ഉച്ചരാശിയായ കർക്കടകത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് ശനിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി ഏകദേശം ഒൻപത് മുപ്പത്തിയൊൻപത് മിനിറ്റിന് വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കും. ഒരു ഗ്രഹം അതിന്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ആ ഗ്രഹത്തിന് അതിന്റെ ഏറ്റവും ഉത്തമവും ശുഭകരവുമായ ഫലങ്ങൾ പൂർണ്ണമായ ശക്തിയോടെ നൽകുവാൻ സാധിക്കുന്നു. ഈ കാലഘട്ടം എല്ലാവർക്കും വൈകാരികമായ വളർച്ചയും ഐശ്വര്യവും സമൃദ്ധിയും വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ഈ അതിവിശിഷ്ടമായ കാലഘട്ടം വളരെ ചുരുങ്ങിയ നാളത്തേക്ക് മാത്രമാണ് എന്നത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇതൊരു സുവർണാവസരങ്ങളുടെ കാലഘട്ടമാണ്. ഏകദേശം നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയൊൻപത് ദിവസം വരെ നീണ്ടുനിൽക്കുന്ന ഒരു ചെറിയ കാലയളവാണിത്. ഈ സമയത്ത് വ്യാഴത്തിന്റെ അനുഗ്രഹം പൂർണ്ണമായി നമുക്ക് ലഭിക്കും. ഈ കാലയളവിന്റെ പ്രധാന തീയതികൾ നമുക്ക് നോക്കാം. സംഭവം, തീയതി, രാശി. വ്യാഴം കർക്കടകത്തിൽ പ്രവേശിക്കുന്നു. പതിനെട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാത്രി ഒൻപത് മുപ്പത്തിയൊൻപത് പി എം കർക്കടകം. വ്യാഴം വക്രഗതിയിൽ തുടങ്ങുന്നു. പതിനൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാത്രി പത്ത് പതിനൊന്ന് പി എം കർക്കടകം. വ്യാഴം മിഥുനത്തിലേക്ക് മടങ്ങുന്നു. അഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയാറ് പി എം മിഥുനം. ഈ ചുരുങ്ങിയ കാലയളവ്, അതായത് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ, ഒരു ദൈവികമായ നാൽപ്പത്തിയൊൻപത് ദിവസത്തെ സുവർണ കാലഘട്ടമായി കണക്കാക്കാം. ഇത് വെറുതെ കാത്തിരിക്കാനുള്ള സമയമല്ല, മറിച്ച് ധൈര്യമായി മുന്നോട്ടു പോകാനും പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനുമുള്ള സമയമാണ്. വ്യാഴം അതിന്റെ വക്രഗതിയിലേക്ക് മാറുന്നതിനു മുൻപ് ഈ അവസരം നമ്മൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണം. മേടക്കൂറുകാർക്ക് നാലാം ഭാവത്തിലെ വ്യാഴം സുഖവും സമാധാനവും ഭവനത്തിൽ. ഇനി നമുക്ക് മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെയൊക്കെ ഗുണകരമാവുമെന്ന് വിശദമായി പരിശോധിക്കാം.
നിങ്ങൾക്കെല്ലാവർക്കും ഈ അതിശക്തനായ ഉച്ചസ്ഥിതനായ വ്യാഴം സഞ്ചരിക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിലൂടെയാണ്, അതായത് ചതുർത്ഥ ഭാവത്തിലൂടെയാണ്. ജ്യോതിഷത്തിൽ നാലാം ഭാവത്തെ സുഖസ്ഥാനമെന്നാണ് പറയുന്നത്. ഇത് സന്തോഷം, വീട്, കുടുംബം, അമ്മ, വൈകാരികമായ സുരക്ഷിതത്വം, ഭൂമി, വസ്തുവകകൾ, വാഹനങ്ങൾ എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്നു. ഈ വ്യാഴമാറ്റത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത അത് നിങ്ങളുടെ സന്തോഷത്തിന്റെ അടിത്തറയെ ബലപ്പെടുത്തുന്നു എന്നതാണ്. വീട്ടിൽ സമാധാനവും സന്തോഷവുമുള്ള ഒരാൾക്ക് മാത്രമേ തൊഴിലിൽ പൂർണ്ണമായി ശ്രദ്ധിക്കാനും ജീവിതത്തിലെ മറ്റ് നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുകയുള്ളൂ. ഈ സുഖസ്ഥാനത്തെ വ്യാഴമാണ് മറ്റു ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സർവ്വൈശ്വര്യങ്ങളും നൽകുന്നത്. ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വളരെയധികം സമാധാനവും ഐക്യവും വൈകാരികമായ കരുത്തും വന്നുചേരും. കുടുംബാംഗങ്ങളുമായുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതാവുകയും അവരുമായി കൂടുതൽ അടുപ്പം തോന്നുകയും ചെയ്യും. ഗൃഹാന്തരീക്ഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ സന്തോഷം കണ്ടെത്തും. മാതാപിതാക്കളുമായും മറ്റു മുതിർന്നവരുമായുമുള്ള ബന്ധം കൂടുതൽ ദൃഢമാവും. അവരിൽ നിന്ന് വിലയേറിയ ഉപദേശങ്ങളും പിന്തുണയും ലഭിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യവും സന്തോഷവും ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കുന്നതാണ്. ഭൗതികമായ നേട്ടങ്ങൾക്കും ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. വസ്തുവകകളിലോ വാഹനങ്ങളിലോ നിക്ഷേപിക്കാൻ കാലം അനുകൂലമാണ്. ഒരു പുതിയ കാർ വാങ്ങണമെന്നോ ഒരു തുണ്ട് ഭൂമി സ്വന്തമാക്കണമെന്നോ ആഗ്രഹിക്കുന്നവർക്ക് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും. പലർക്കും പുതിയ വീട് വാങ്ങുന്നതിനോ നിലവിലുള്ള വീട് പുതുക്കി പണിയുന്നതിനോ ഭൂമി സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കാനുമുള്ള അവസരങ്ങൾ വന്നുചേരും. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് ആഴത്തിലുള്ള മാനസിക തൃപ്തിയും സമാധാനവും നൽകും. ജീവിതത്തിലെ പിരിമുറുക്കങ്ങൾ കുറയുകയും മറ്റു മേഖലകളിൽ വിജയിക്കാൻ ആവശ്യമായ വൈകാരികമായ സന്തുലിതാവസ്ഥ കൈവരികയും ചെയ്യും. വ്യാഴദൃഷ്ടി ജീവിതത്തിന്റെ വിവിധ മേഖലകളിലെ അഭിവൃദ്ധി. നാലാം ഭാവത്തിലെ തന്റെ ശക്തമായ സ്ഥാനത്ത് നിന്നുകൊണ്ട് വ്യാഴം അതിന്റെ ദൈവികമായ ദൃഷ്ടി മറ്റു മൂന്ന് ഭാവങ്ങളിലേക്ക് നൽകുന്നു. ഇത് ആ ഭാവങ്ങളുടെ ശുഭഫലങ്ങളെ പല മടങ്ങായി വർദ്ധിപ്പിക്കും. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ എട്ടാം ഭാവം, പത്താം ഭാവം, പന്ത്രണ്ടാം ഭാവം എന്നിവയിലേക്കാണ്. തൊഴിൽ രംഗത്തെ മുന്നേറ്റം. പത്താം ഭാവത്തിലെ ദൃഷ്ടി. വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ പതിക്കുന്നത് തൊഴിൽ ജീവിതത്തിന് വലിയ ഊർജം നൽകും. ഇത് നിങ്ങളുടെ കരിയറിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, നിങ്ങളുടെ മൂല്യങ്ങളുമായി ചേർന്നു പോകുന്ന പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവയും പ്രതീക്ഷിക്കാം. നിങ്ങളിൽ പലർക്കും നേതൃത്വപരമായ സ്ഥാനങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് അവരുടെ സംരംഭങ്ങൾ വികസിപ്പിക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭം നേടാനും സാധിക്കും. ശമ്പളക്കാർക്ക് ജോലിയിൽ സ്ഥിരതയും ബഹുമാനവും വർദ്ധിക്കും. അതോടൊപ്പം പന്ത്രണ്ടാം ഭാവത്തിലെ ദൃഷ്ടി വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങളോ വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളോ തുറന്നു തന്നേക്കാം.
സാമ്പത്തിക ഭദ്രതയും അപ്രതീക്ഷിത നേട്ടങ്ങളും. എട്ടാം ഭാവത്തിലെ ദൃഷ്ടി. നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് അപ്രതീക്ഷിതവും പെട്ടെന്നുള്ളതുമായ നല്ല മാറ്റങ്ങളുടെ സൂചനയാണ്. ഇത് പലപ്പോഴും അപ്രതീക്ഷിത ധനലാഭത്തിന് കാരണമാകും. പൂർവിക സ്വത്ത്, ഇൻഷുറൻസ് അല്ലെങ്കിൽ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം എന്നിങ്ങനെ പല വഴികളിൽ പണം വന്നു ചേരാം. തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിലെ വർധനവും ഇതോടൊപ്പം ചേരുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ ഭദ്രമാകും. ഇത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ദീർഘകാല നിക്ഷേപങ്ങൾ ആസൂത്രണം ചെയ്യാനും പറ്റിയ സമയമാണ്. ആയുരാരോഗ്യ സൗഖ്യവും ആത്മീയ ഔന്നത്യവും. എട്ടാം ഭാവത്തിലെയും പന്ത്രണ്ടാം ഭാവത്തിലെയും ദൃഷ്ടി. ആയുസിന്റെ സ്ഥാനമായ എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. ഇത് നിലവിലുള്ള അസുഖങ്ങളിൽ നിന്ന് മുക്തി നൽകാനും ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കാനും സഹായിക്കും. നാലാം ഭാവത്തിലെ വ്യാഴം നൽകുന്ന മാനസിക സമാധാനം ശാരീരിക ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തും. അതേസമയം വ്യയസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നിങ്ങളെ ആത്മീയതയിലേക്കും ഉയർന്ന ചിന്തകളിലേക്കും നയിക്കും. ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചിലവുകൾ തീർത്ഥാടനം, വിദ്യാഭ്യാസം അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ പോലുള്ള പുണ്യകരമായ കാര്യങ്ങൾക്കായിരിക്കും. ഈ കാലഘട്ടത്തിൽ മേടക്കൂറുകാർക്ക് ഏഴര ശനിയുടെ കാലഘട്ടമാണ്. ഇത് പലപ്പോഴും അനാവശ്യ ചിലവുകൾക്കും മാനസിക സംഘർഷങ്ങൾക്കും കാരണമാകാറുണ്ട്. എന്നാൽ ഈ വ്യാഴമാറ്റത്തിന്റെ ഒരു പ്രധാന അനുഗ്രഹം വ്യാഴം അതിന്റെ ഉച്ചസ്ഥിതിയിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ശനിയുടെ ദോഷഫലങ്ങളെ വലിയ അളവിൽ കുറയ്ക്കുന്നു എന്നതാണ്. അനാവശ്യ ചിലവുകൾക്ക് ശമനമുണ്ടാവുകയും ചെയ്യുന്ന ചിലവുകൾ പുണ്യകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാവുകയും ചെയ്യും എന്നത് ഈ വ്യാഴമാറ്റത്തിന്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. മേൽപ്പറഞ്ഞ ഫലങ്ങൾ മേടക്കൂറുകാർക്ക് എല്ലാവർക്കും പൊതുവായി ബാധകമാണെങ്കിലും ഓരോ നക്ഷത്രത്തിന്റെയും സ്വഭാവം അനുസരിച്ച് ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അശ്വതി. കേതു ഭരിക്കുന്ന അശ്വതി നക്ഷത്രം ധൈര്യത്തിന്റെയും വേഗതയുടെയും എന്തിനും തുടക്കം കുറിക്കാനുള്ള കഴിവിന്റെയും പ്രതീകമാണ്. നാലാം ഭാവത്തിലെ വ്യാഴം നൽകുന്ന സ്ഥിരതയും സുരക്ഷിതത്വവും അശ്വതി നക്ഷത്രക്കാരുടെ ഈ മുൻകൈ എടുക്കാനുള്ള കഴിവിന് ശക്തമായൊരു അടിത്തറ നൽകുന്നു. പല കാര്യങ്ങൾ തുടങ്ങി പാതി വഴിയിൽ നിർത്തുന്ന ശീലത്തിന് പകരം ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ദീർഘകാലം നിലനിൽക്കുന്ന കാര്യങ്ങൾ സാധിക്കും. അത് സ്വന്തമായൊരു വീടാകാം, സ്ഥിരതയുള്ള ഒരു ജോലിയാകാം, അല്ലെങ്കിൽ സന്തോഷകരമായൊരു കുടുംബജീവിതമാകാം. ദീർഘകാലമായി നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ പരിഹരിക്കപ്പെടും. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്ന നിങ്ങളുടെ ആഗ്രഹം വ്യാഴത്തിന്റെ പത്താം ഭാവദൃഷ്ടിയിലൂടെ സഫലമാകും. അത് വെറുമൊരു ജോലിയായിരിക്കില്ല, മറിച്ച് സ്ഥിരതയും ബഹുമാനവും നൽകുന്ന ഒന്നായിരിക്കും. ഭരണി നക്ഷത്രം. ശുക്രൻ ഭരിക്കുന്ന ഭരണി നക്ഷത്രം പരിവർത്തനത്തിന്റെയും സർഗാത്മകതയുടെയും തീവ്രവികാരങ്ങളുടെയും നക്ഷത്രമാണ്. സ്നേഹത്തിനും കരുതലിനും ഇവർ വലിയ വില കൽപ്പിക്കുന്നു. കർക്കടകത്തിലെ വ്യാഴത്തിന്റെ സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ഊർജം ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവത്തോട് ഏറ്റവും നന്നായി ചേർന്നു പോകുന്നു. ഇത് നിങ്ങൾക്ക് ആഴത്തിലുള്ള വൈകാരിക സുരക്ഷിതത്വവും സംതൃപ്തിയും നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതുതായി വിവാഹിതരായവർക്ക് ഇതൊരു മികച്ച സമയമായിരിക്കുമെന്ന പൊതുഫലം ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമാണ്. ഭരണി നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്ന ഗാർഹിക സൗഖ്യവും സമാധാനവും ഈ വ്യാഴമാറ്റം നൽകും. നിങ്ങളുടെ പരിവർത്തനത്തിനുള്ള കഴിവ് കുടുംബത്തിലെ പഴയ പ്രശ്നങ്ങളെ ഇല്ലാതാക്കി സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു പുതിയ യുഗം തുടങ്ങാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സമ്പാദ്യം ഇരട്ടിയാകുമെന്ന പ്രവചനം വ്യാഴത്തിന്റെ എട്ടാം ഭാവദൃഷ്ടി നൽകുന്ന അപ്രതീക്ഷിത ധനലാഭവുമായി ചേർന്നു പോകുന്നു.
കാർത്തിക. സൂര്യൻ ഭരിക്കുന്ന കാർത്തിക നക്ഷത്രം അഗ്നിയുടെ പ്രതീകമാണ്. ഇത് ശക്തി, നേതൃത്വം, ശുദ്ധീകരണം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇവർക്ക് വലിയ ലക്ഷ്യബോധവും അധികാര സ്വഭാവവും ഉണ്ടാകും. കർക്കടകത്തിലെ വ്യാഴത്തിന്റെ സൗമ്യവും ജലമയവുമായ ഊർജം കാർത്തിക നക്ഷത്രക്കാരുടെ ജ്വലിക്കുന്ന സ്വഭാവത്തെ ശാന്തമാക്കുന്നു. ഇത് നിങ്ങളെ കർക്കശനായ ഒരു നേതാവ് എന്നതിന് പുറമെ എല്ലാവർക്കും പ്രിയപ്പെട്ട വാത്സല്യമുള്ള ഒരു നേതാവാക്കി മാറ്റും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സൂര്യന്റെ സ്വഭാവം വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് പത്താം ഭാവദൃഷ്ടി സഫലമാകും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവചിക്കപ്പെട്ടതുപോലെ തൊഴിൽപരമായ ഉയർച്ചയ്ക്കും വിദേശാവസരങ്ങൾക്കും വഴിതെക്കും. നിങ്ങളുടെ ശക്തിയെ കുടുംബത്തെ സംരക്ഷിക്കാനും പോഷിപ്പിക്കാനും ഈ വ്യാഴമാറ്റം നിങ്ങളെ പ്രേരിപ്പിക്കും. ഇത് നിങ്ങൾക്ക് സമൂഹത്തിൽ വലിയ ബഹുമാനവും വിജയവും കൊണ്ടുവരും. അനുഷ്ഠാനങ്ങളും പരിഹാരങ്ങളും. ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കാൻ ഈ ഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ പ്രശ്നപരിഹാരങ്ങൾ എന്നതിലുപരി വ്യാഴത്തിന്റെ ഈ അനുഗ്രഹപൂർണമായ ഊർജ്ജവുമായി നമ്മളെ തന്നെ ചേർത്ത് നിർത്താനും ഈ സുവർണ കാലഘട്ടത്തിലെ സൗഭാഗ്യങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കാനുമുള്ള ലളിതമായ മാർഗങ്ങളാണ്. ഗുരുജനങ്ങളെ ബഹുമാനിക്കുക. വ്യാഴം ഗുരുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ ഗുരുന്മാരെയും അധ്യാപകരെയും മുതിർന്നവരെയും ആദരിക്കുന്നത് വ്യാഴപ്രീതി നേടാനുള്ള ഏറ്റവും ലളിതവും ശക്തമായ മാർഗമാണ്. മന്ത്രജപം പ്രതിവായും ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ഗ്രാം ഗ്രീം ഗ്രൗം സഹ ഗുരവേ നമഃ. ഓം ഗ്രാം ഗ്രീം ഗ്രൗം സഹ ഗുരവേ നമഃ. ഇത് മേടക്കൂറുകാർക്ക് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഒരു പരിഹാരമാണ്. അതോടൊപ്പം വ്യാഴത്തിന്റെ അതിദേവനായ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും അത്യുത്തമമാണ്.